കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പോയി the Hindu പത്രത്തിനൊരു അഭിമുഖം കൊടുക്കുകയുണ്ടായി. അഭിമുഖത്തിൽ 30 മിനിറ്റ് നീണ്ടു നിന്ന അഭിമുഖത്തിൽ നിരവധി കാര്യങ്ങൾ സംസാരിക്കുകയും നിരവധി ചോദ്യങ്ങൾ ചോദിക്കുകയും അതിന് ഉത്തരം പറയുകയൊക്കെ ചെയ്തു. അത് വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. എന്തെന്നാൽ ദ ഹിന്ദുവിൽ വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളാണ്. മലപ്പുറം ജില്ലയിൽ ഹവാല പണം ഒഴുകുന്നുണ്ട്. ആ പണം നിരവധി രാജ്യ വിരുദ്ധ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് ആ പ്രവർത്തകർക്ക് കിട്ടുന്നുണ്ട്. സ്വർണ്ണക്കടത്ത് നടക്കുന്നുണ്ട്. ഈ സ്വർണ്ണക്കടത്തും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദ ഹിന്ദുവിന് കൊടുത്തിരിക്കുന്ന അഭിമുഖത്തിൽ പറഞ്ഞതെന്നാണ് ഇവിടെ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഇത് ചോദിക്കുമ്പോൾ പിണറായി വിജയൻ പറയുന്നത് ഞാനത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ ദ ഹിന്ദുവിനെതിരെ ഒരു കേസ് കൊടുക്കുകയോ അല്ലെങ്കിൽ തള്ളിപ്പറയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമായിരുന്നു. നമ്മളെ മാധ്യമങ്ങളോട് പിണറായി വിജയന്റെ പ്രതികരണം നമുക്കറിയാം, കടക്ക് പുറത്ത് എന്നുള്ള തലമാണ്. പക്ഷേ ചിരിച്ചുകൊണ്ടും തമാശ കളിച്ചുകൊണ്ടുമാണ് ഇതിനെതിരെ പ്രതികരിച്ചു പോകുന്നത്. ദ ഹിന്ദുവിനെതിരെ ഒരു നടപടിയുമില്ല. ദ ഹിന്ദുവിനോട് ഇതിന്റെ വിശദീകരണം തേടിയപ്പോൾ ഹിന്ദു പറയുന്നത് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണ്, ഇത് PR workers, മുഖ്യമന്ത്രിയുടെ PR വർക്കേഴ്സായിട്ടുള്ള കൈസൺ എന്ന് പറയുന്ന ടീം ഏജൻസി കൊടുത്തിരുന്ന ലെറ്ററിലുള്ള കാര്യമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്നാൽ സത്യാവസ്ഥയാണോ ഇനിയിപ്പം നിഗൂഢപരമായിട്ടുള്ള കഥകളാണോ എന്നറിയില്ല. അവിടെ നടന്നതായിട്ടുള്ള റിപ്പോർട്ട് കിട്ടുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടുള്ള അഭിമുഖം കഴിഞ്ഞതിന് ശേഷം കൈസൺ എന്ന് പറയുന്ന ഈ പറയുന്ന ഏജൻസി ഒരു ലെറ്റർ the ഹിന്ദുവിന് കൊടുക്കുകയും ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതാണ്, നാളെ ഇതും കൂടി ഉൾക്കൊള്ളിക്കണമെന്ന് പറഞ്ഞൊരു ലെറ്റർ കൊടുക്കുകയുണ്ടായി എന്നതാണ്. അപ്പം ദ ഹിന്ദു പറയുന്ന അങ്ങനെ ഒരു ലെറ്ററിലൂടെ വാങ്ങി പ്രസിദ്ധീകരിച്ചതിൽ ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ് ദ ഹിന്ദു പറയുന്നത്. ഇത് ഒരു നേരായ മാധ്യമധർമ്മമല്ല, തെറ്റായിപ്പോയി എന്ന് പിറ്റേ ദിവസം അവർ ഒരു എന്താണ് ഖേദപ്രകടനം നടത്തി. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കൈസൺ എന്ന് പറയുന്ന PR വർക്കേഴ്സിനെതിരെ ഒരു കേസെടുക്കണം. അവരെ തള്ളിപ്പറയുകയോ അവർക്കെതിരെ ഒരു നടപടിയെടുക്കുകയോ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെയും ചിരിച്ചും കളിച്ചുമാണ് കാര്യങ്ങൾ കണ്ടത്. അപ്പോൾ ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി ഒരു എന്താണ് ഒരു അറിവോടുകൂടി പ്രവൃത്തി ചെയ്തു. ആ ഒരു പ്രവൃത്തി എത്രമാത്രം ഗുരുതരമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിനെതിരെ ഈ പറയുന്ന ദ ഹിന്ദുവിനെതിരെയോ ഈ പറയുന്ന കൈസണിനെതിരെയോ ഒരു വക ചലിക്കുന്നില്ല, മിണ്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ മൗനസമ്മതം കൊടുത്തുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളിലേക്ക് അനുമതി കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ തന്നെ നമുക്ക് വ്യാഖ്യാനിക്കാനൊക്കും. അല്ലെങ്കിൽ നമുക്കറിയാം കടുത്ത നടപടികളിലൂടെ മുന്നോട്ട് പോകാനൊക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഒരു സംസ്ഥാനത്തിന്റെ CM ആണ്. അദ്ദേഹം പറയുന്ന ഓരോ വാക്കും എല്ലായിടങ്ങളിലും കൊത്തിവെച്ച് അതിനെ വലിയ രീതിയിലുള്ള പ്രാധാന്യം കൊടുക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത് കേന്ദ്ര തലത്തിലേക്കാണ് ദ ഹിന്ദുവിന്റെ പോക്ക് പോകുന്നത്. നമുക്കറിയാം നാഷണൽ പത്രമാണ്. അപ്പോൾ മറ്റ് സംസ്ഥാനത്തുള്ള ഉന്നതതലം നേതാക്കന്മാരെല്ലാം കേരളത്തെ നോക്കിക്കാണുന്നത് ഇതിനു മുമ്പ് പറയുന്നത് ഇതുപോലുള്ള ഹവാല പണങ്ങളിലൂടെ കാര്യങ്ങൾ നടന്നു പോകുന്ന, രാജ്യവിരുദ്ധ പ്രവർത്തികൾ നടന്നു പോകുന്ന ഒരു സംസ്ഥാനമാണെന്നും സ്വർണ്ണക്കടത്തൊക്കെ വർദ്ധിക്കുന്നതായിട്ട് അവർ പറഞ്ഞു നടന്നതാണ്. അവർ അന്ന് പറയുമ്പോൾ നമ്മൾ സർക്കാർ പറഞ്ഞിരുന്നത് അത് പൊള്ളയാണ്, കള്ളത്തരമാണ്, അവർക്ക് എന്തും വിളിച്ചു പറയാമെന്നാണ്. പക്ഷേ നിലവിൽ ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി തന്നെ ഇത് തുറന്ന് പറഞ്ഞ് എന്ന് ഈ പറയുന്ന നാഷണൽ പത്രത്തിലേക്ക് വരുമ്പോൾ എന്തുമാത്രം ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതിവിടെ നമ്മുടെ കേരളത്തിനെ ഒരു ഉത്തർപ്രദേശും ഗുജറാത്തുമൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ CM തീരുമാനിക്കുന്നു. അത് തീരുമാനിച്ച് കഴിഞ്ഞു. അതിൻ്റെ പ്രവർത്തന ശൈലികൾ കഴിഞ്ഞ 5 കൊല്ലമായിട്ട്, 8 കൊല്ലമായി നിലവിൽ മൊത്തം ഭരണം നടന്നിട്ട്, പക്ഷേ ആദ്യത്തെ 5 കൊല്ലം വലിയ പ്രശ്നമില്ലായിരുന്നു. രണ്ടാമത്തെ 5 കൊല്ലം രണ്ടാം ഘട്ടം വലിയ മോശമായ തലത്തിലേക്ക് പോകുന്നു. ആ രണ്ടാം ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വലിയ രീതിയിലുള്ള ഒരു സംഘപരിവാർ ആശയത്തിലേക്ക് മുന്നോട്ട് പോകുന്നു. കേരളത്തിലെ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ പറയുന്നവർക്കെതിരെ, ഇതുപോലുള്ള വർഗീയത പറയുന്നവർക്കെതിരെ നടപടികൾ എടുക്കാതെ സർക്കാർ മുന്നോട്ട് ചിരിച്ചുകൊണ്ട് തമാശ കളിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നടന്നിരുന്ന ഈ ഒരു വിഷയം മലപ്പുറം ജില്ലയെ അപകീർത്തിപ്പെടുത്താനും മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ശ്രമിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്ന ജില്ലയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന ഒരു ജില്ല മലപ്പുറമാണ്. ഒന്നാമത് മലപ്പുറം, രണ്ടാമത് കോഴിക്കോട്, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള ഒരു മതവിവേചനം, മത വെറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനിച്ചിറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ കൈസന്റെ മുകളിലിട്ടാലും ഈ പറയുന്ന ദ ഹിന്ദുവിന്റെ മുകളിലിട്ടാലും ഇതിന്റെ രണ്ടുപേരിലേക്ക് ഈ പരാതി വെച്ചടിച്ചേൽപ്പിക്കാൻ നോക്കിയാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ ഒക്കും. ഇന്ന് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയപ്പോൾ മുഖ്യമന്ത്രി ഇതിനൊക്കെ ചിരിച്ചുകൊണ്ടുള്ള ഒരു കാര്യമായിരുന്നു. ഒരു വട്ടനുണ്ടല്ലോ, വട്ടൻ ഇതിനേക്കാളും നല്ല രീതിയിൽ ഒരു കാര്യത്തിനെ സമീപിക്കും. പക്ഷേ ഇത് വട്ടനേക്കാളും വേറെന്തോ ഒരു ഐറ്റമാണ് ഇയാൾ. അയാൾ പറഞ്ഞ ചിരിക്കുകയാണല്ലേ, മങ്ങിയിരുന്ന് ചിരിക്കുന്നതാണ്. ഗൗരവമുള്ള ഒരു സംസ്ഥാനത്തൊരു കലാപ എന്താണ് രൂപത്തിലുള്ള ഒരു വിഷയം അവതരിപ്പിച്ചതായിട്ട് വന്നിട്ട് പോലും അതിനെ ഇത്രത്തോളം പരിഹാസപൂർണമായിട്ട് അല്ലെങ്കിൽ തമാശപൂർണമായിട്ടും അവതരിപ്പിക്കുന്ന ഒരു മുഖ്യമന്ത്രി ലോക തോൽവിയായിട്ടുള്ള, സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ തോൽവിയായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയായിട്ട് നമുക്ക് ഇതിനെ ചാപ്പ കുത്താം. ഇയാൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ പറയട്ടെ, ഇതൊരു വർഗീയപരമായിട്ട് നമ്മുടെ കേരളത്തിലൊരു കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം തീരുമാനിച്ചിറങ്ങിയിരിക്കുന്ന പ്രവണതയാണ്. കുറച്ച് കാലങ്ങളായിട്ട് ഇതിങ്ങനെ തുടർന്ന് പോകുന്നു. അതിൻ്റെ കുറേ ഭാഗങ്ങളാണ് PV Anvar MLA പുറത്തുവിട്ടത്. കുറേ ഭാഗങ്ങൾ ഈ പറയുന്ന പ്രതിപക്ഷവും പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.